ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ചിപ്പ് എവിടത്തേക്കാ? എന്ത്? ആ, അങ്ങനെ പറയാ. പകുതി മുക്കാലും കാറ്റ് പുറത്തേക്ക് പോകുന്നത്. ഗായ്സ്, നമ്മളങ്ങനെ ഇന്ന് പോകുന്നത് എവന്യൂ മാളാണ്. അതായത് ഏറ്റവും ബഹ്റൈനിലെ ഏറ്റവും വലിയ മാളാണ് എവന്യൂ. അതായത് അത്രക്കും, അതായത് 2-3 ദിവസം നടക്കാൻ തന്നെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ നടന്നാൽ എത്തുമെന്ന് അറിയില്ല. പക്ഷെ 2-3 ദിവസം നടക്കേണ്ട മാളാണ്. അത്രക്കും ലോങ് ആണ് ആ മാളിൽ. അതിൽ ലുലു, അങ്ങനെ ഒരുപാട് ബ്രാൻഡ് ഐറ്റംസ് ഉള്ള മാളും പിന്നെ ഭയങ്കര വ്യൂ ആണ് പുറത്ത്. പിന്നെ ബോട്ട് സർവീസ് ഉണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ നല്ല നല്ല അടിപൊളി കാഴ്ചകളായിട്ട് ഞാനും ചിപ്പും നമ്മളെല്ലാവരും വരുന്നതായിരിക്കും അല്ലേ ചിപ്പു? എന്താ പറയാനുള്ള ചിപ്പുവിന്? എന്താ പറയാനുള്ള പ്രേക്ഷകരോട്? ആ അപ്പോൾ ഒന്ന് നമ്മൾ പറയാം, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് അല്ലേ ചിപ്പു? ആ പറ.
സപ്പോർട്ട്
ഗായ്സ്. ആ അപ്പോൾ പറഞ്ഞ പോലെ ഗായ്സ്, അപ്പോൾ നമുക്ക് കിട്ടില്ല കിട്ടില്ല വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. നല്ല നമ്മളെ വണ്ടി വെക്കേണ്ട സ്ഥലമാണിത്, പാർക്കിംഗ്. മൊത്തം പാർക്കിംഗ് ഏരിയ ആണ് വണ്ടി വെക്കേണ്ടത്. നമ്മളെ വണ്ടി വെക്കണം. കാർ പാർക്കിംഗ് ചെയ്ത് നമ്മൾ. പിന്നെ നമ്മളെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് പിന്നെന്താ പറയണ്ടേ, നമ്മളെ മാളിൻ്റെ ഉള്ളിൽ എൻട്രൻസിൽ കയറി അങ്ങേ അറ്റം തൊട്ടിട്ട് ഇങ്ങേ അറ്റം വരെ, അത് അങ്ങേ അറ്റം വരെ ഉണ്ട് ഈ മാള്. അത് അത്രയും നടക്കാനുണ്ട് ഈ മാള്. പക്ഷെ വല്ലാത്തൊരു വ്യൂ ആണ് ഗൈസ് എനിക്ക് പറയാനുള്ളത്. ഇത് വല്ലാത്തൊരു നൊസ്റ്റാൾജി പിടിച്ച മാളാണ്. ഇതിൻ്റെ ഉള്ളു എന്ന് പറയുന്നത് മിനി, അതായത് മിനി, അതായത് നമ്മൾ യൂറോപ്പ് എന്നെല്ലാം പറയുന്നില്ലേ, അതാണ് ഇതിൻ്റെ ഉള്ളു ഗൈസ്. കണ്ടോ, ഇങ്ങത്തോളം അങ്ങത്തോളം ഇങ്ങനെയാണ് മിനി യൂറോപ്പാണ് നിങ്ങളിപ്പം കാണുന്നത്. സംഭവം വേറെ ലെവലാണ്. അതേപോലെ വണ്ടിയുണ്ട് ഇങ്ങനെ ഓട്ടം പോവാൻ. ഇതാണ് നമ്മളെ മിനി യൂറോപ്പ് ബഹ്റൈൻ. എങ്ങനെ നമ്മളെ മിനി യൂറോപ്പ് പൊളിയല്ലേ? എനിക്കെന്താ പറയാനുള്ളേ? ഇതാണ് നമ്മളെ വേറൊരു ലെവലാണ്. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറെ ഏതോ ഒരു സ്ഥലത്തെത്തിയ പോലെ ഉള്ളത്. അതായത് നമ്മളൊരു യൂറോപ്പിലെത്തിയ ഫീലിംഗ് ആണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ. വേറെ തന്നെ ഒരു വൈബ ഗായ്സ്.
ഫുൾ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ബ്രാൻഡ് ഐറ്റംസ്, അതായത് വലിയ വലിയ ആൾക്കാർ VIPs എല്ലാം ഇതിൻ്റെ ഉള്ളിൽ വരും. കാരണം ഭയങ്കര അത്രക്കും VIPs മാത്രമാണ് ഇവിടുന്ന് സാധനങ്ങൾ എടുക്കുന്നത്. അത്രക്കും ബ്രാൻഡ് സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ. അപ്പം ഭയങ്കര എക്സ്പെൻസീവ് സാധനമായിരിക്കും. നമ്മളെ മാർക്കറ്റിൽ പോലത്തെ ഒന്നുമല്ല, അത്രക്കും വലിയ ഷെയ്ക്കന്മാരെല്ലാം വരുന്ന ഏരിയ. അതും സൗദി, ദുബായ്, അബുദാബി, പിന്നെ ഒമാനി, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നിന്ന് ഇവിടെ വന്നിട്ടാണ് പർച്ചേസ് ചെയ്യുക ഗായ്സ്. അപ്പം നോർമൽ ആളല്ല, മീൻസ് അത്യാവശ്യത്തിന് ഷെയ്ക്കന്മാരെല്ലാം ഇവിടെ വരാം. അത്രക്കും ബമ്പം ബ്രാൻഡ് വിൽക്കുന്ന സ്ഥലമാണ്. എല്ലാം ബ്രാൻഡാണ്, മൊത്തത്തിൽ ബ്രാൻഡാണ് ഗായ്സ്. ഒരുപാട് ഓപ്ഷനുകളുണ്ട് നമുക്ക് എന്ത് വേണമെങ്കിൽ അതെല്ലാം ഇത് നമുക്ക് എന്തെല്ലാന്നുള്ള ഇത് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി വരുമല്ലേ.
ഇത് നെക്കിട്ട് എവിടെയാ പോണ്ടേ? എവിടെയാ പോണ്ടേ? അത് നെക്കിയാൽ വണ്ടി.
ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറേ ഓപ്ഷനുകളുണ്ട് ഗായ്സ്. കണ്ടോ, സ്ക്രീനിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഗേറ്റാണ്, എങ്ങനെയാണ്, എവിടെ പോകേണ്ടത്, അങ്ങനെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അതും ഇതിൻ്റെ ഉള്ളിൽ അത്രക്കും നടക്കാനുണ്ട് ഗായ്സ്, എത്തൂല, അത്രക്കും ലോങ്ങാണ്. അതായത് നമ്മൾ ഇവിടുന്ന് അങ്ങേയറ്റം തുടങ്ങി അങ്ങറ്റത്താണെങ്കിൽ നമുക്കൊന്ന് നടന്നാൽ എത്തൂല, 2-3 ദിവസം വേണോ നടക്കാൻ. പക്ഷെ വണ്ടി എന്തെങ്കിലും നമ്മൾ വണ്ടി ഇവിടെ ഇങ്ങനെ ഒരു വണ്ടി ഉണ്ട് പോകുന്നത്, ആ വണ്ടിക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സംഭവം നമുക്ക് എത്തേണ്ടത് എത്താം. കുറേ പോകാനുണ്ട് നടക്കാൻ, ഒരുപാട് നടക്കാനുണ്ട് അങ്ങത്തോളം. പക്ഷെ ഇപ്പം നമുക്ക് പുറത്തെ വ്യൂ ആസ്വദിക്കാം. പുറത്ത് ഭയങ്കര വ്യൂ ഉണ്ട്, കിട്ടെല്ലാം വ്യൂ. കേരളം വരുമ്പോൾ നമ്മളെ ചടക്കം പൊട്ടിക്കുന്ന ഏറ്റവും എച്ച് ബിൽഡിംഗ് ആണിത്. അതായത് അത്രക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. വ്യൂ എന്ന് പറയുന്ന ഗായ്സ് കാണുങ്ങൾ വേറെ തന്നെ ഒരു ലെവലാണ് ഇവിടുത്തെ വ്യൂ. അങ്ങനെ അങ്ങ് ബോട്ട് സർവീസ് എല്ലാം ഉണ്ട്. പിന്നെ അതങ്ങ് പോകണം, ആ സൈഡിന് പോകണം. ഇത് വേറെ തന്നെയാണ്, ഇത് മൊത്തം വ്യൂ ആണ് ഗായ്സ്. വാ, ഫാന്റാസ്റ്റിക്. ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. വ്യൂ ആണ് കണ്ടോ, ഒരു വല്ലാത്തൊരു വ്യൂവിലൂടെയാണ് നമ്മൾ കണ്ടു പോയിക്കൊണ്ടിരിക്കുന്നത് ഗായ്സ്. അതെന്നാ പറയണ്ട, നമ്മൾ അതായത് മാളിന് മാളുമാണ്. അത് മാളെന്ന് പറഞ്ഞാൽ അത്രക്കും ലോങ് മാളാണ് ഗൈസ്, നിങ്ങൾ കാണുന്നില്ല, അത്രക്കും ലോങ്ങാണ്. അതിൻ്റെ അപ്പുറം തന്നെ ബോട്ട് സർവീസ് ഉണ്ട്. ഇതുണ്ടോ ബോട്ട് കണ്ടോ, ബോട്ട് സർവീസ് ഉണ്ട്. അതേപോലെ ഭയങ്കര അതായത് വ്യൂ ആണ് ഗൈസ്, ഒരു രക്ഷയില്ല. കണ്ട അങ്ങത്തോളം കാണാൻ മാള കണ്ടോ ഗൈസ്, അങ്ങത്തോളം മാളാ. ഒരു വല്ലാത്തൊരു രക്ഷ എന്ന് പറഞ്ഞ സംഭവമില്ല ഗൈസ്, വേറെ ലെവൽ രക്ഷയില്ല. വ്യൂ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങൾ വന്നിട്ട് കാണും ഇത് വേറെ. അതായത് അവന്യൂ നമ്പർ 1 ബഹ്റൈനിലെ വ്യൂ എന്ന് പറയുന്നത് മാള്, പിന്നെ ബീച്ച്, പിന്നെ ബോട്ട് സർവീസ്. അപ്പോൾ ഈ മാൾ ഇവിടുന്ന് വിട്ടിട്ട് അങ്ങ് അറ്റം വരെ ഉണ്ട് ഗൈസ്. നടന്നാലെത്തൂ ചോദിച്ചാൽ എനിക്കൊന്നും എത്തൂല, അത്രക്ക് മാത്രമുണ്ട് നടക്കാൻ. അപ്പോൾ പോയവരുണ്ടാകാം, പോവാത്തവർ ഇവിടെ ബഹ്റൈനിലുള്ളവർ 100% വിസിറ്റ് ചെയ്യണം. ഇവിടെ കിഡിലാണ് ഗൈസ്, കിഡിലും.